എല്ലാവർക്കും ദേവീ കൃപയുണ്ടാവട്ടെ. ദേവീ കൃപയാൽ എല്ലാവർക്കും എല്ലാ നന്മകളും ലഭിക്കട്ടെ. ഞാൻ ദേവിദാസൻ. നിങ്ങൾക്കെല്ലാവർക്കും ദേവീ കൃപ ജ്യോതിഷവും ജീവിത വിജയമെന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മനുഷ്യരുടെ ആത്യന്തികമായ ആവശ്യങ്ങളിൽ ഒന്നാണ് ധനം നേടുക എന്നത്. ചിലർ എത്രയൊക്കെ തന്നെ കഠിനാധ്വാനം ചെയ്താലും ധനലാഭം ഉണ്ടാകുകയില്ല. ഒരു യാത്ര പോകുന്നതിനായാലും ദേവതാപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനായാലും മറ്റുള്ളവർക്ക് സഹായം നൽകുന്നതിനായാലും സ്വന്തം സുഖത്തിനായാലും ധനം നമുക്ക് അത്യന്താപേക്ഷിതമാണ്. ചിലർക്ക് എത്ര തന്നെ കഠിനാധ്വാനം ചെയ്താലും ധനലാഭം ഉണ്ടാകുകയില്ല. ഏതെങ്കിലും രീതിയിലൂടെ അവർക്ക് ആ പണം നഷ്ടമാകുകയും ചെയ്യുന്നു. ഒരു പക്ഷേ ജാതകത്തിലുള്ള ദോഷം കാരണമായിരിക്കാം ഇങ്ങനെ സംഭവിക്കുന്നത്. അല്ലെങ്കിൽ രണ്ടാം ഭാവാധിപന്റെയോ 11-ാം ഭാവാധിപന്റെയോ ബലക്കുറവുകൾ കൊണ്ടാകാം, പൂർവികരുടെ പാപഫലങ്ങൾ കൊണ്ടാവാം. ധനലാഭത്തിനോ അല്ലെങ്കിൽ കടം തീരുവാനോ ധനക്ലേശത്തിനോ പലരും പല പോസിറ്റീവായ ചെടികളും അല്ലെങ്കിൽ ചില പൊടിക്കൈ വിദ്യകളും ഗൃഹത്തിൽ പരീക്ഷിക്കാറുണ്ട്. പൊതുവിൽ ഇപ്പോൾ പലരും ചെയ്യുന്ന ഒരു കാര്യമാണ് moneyplant നട്ടു വളർത്തുന്നത്. അലങ്കാരത്തിനായിരുന്നു എങ്കിലും ഇപ്പോൾ ധനാഗമനം പ്രതീക്ഷിച്ച് തന്നെയാണ് പലരും ഇത് നട്ട് വളർത്തുന്നത്. കളിയാക്കുന്നവരുടെ വീട്ടിൽ അല്ലെങ്കിൽ പരിഹസിക്കുന്നവരുടെ വീട്ടിൽ ചെന്ന് നോക്കിയാലും moneyplant ഉണ്ടാവും. ചൈനീസ് വാസ്തുവിദ്യയായ ഫുങ്ഷേ പ്രകാരമാണ് ലക്കി ബാമ്പുവും മണി പ്ലാന്റും മുതലായവയെല്ലാം ഗൃഹത്തിൽ വെക്കുന്നത്. പല വീടുകളിലും വാസ്തുപരമായ കാര്യങ്ങൾക്ക് സന്ദർശിക്കുമ്പോൾ moneyplant ഉണ്ടാവും. അവരോടെല്ലാം ഈ കാര്യത്തെപ്പറ്റി ചോദിക്കുമ്പോൾ ധനം കുമിഞ്ഞുകൂടുന്നതില്ലെങ്കിൽ പോലും അവരുടെയെല്ലാം വരുമാനം വർദ്ധിക്കുന്നുണ്ടെന്ന് പറയുന്നു. ബിസിനസ് പരമായ നേട്ടങ്ങളുണ്ടാകുന്നു. ചെറിയ കച്ചവടക്കാർക്ക് കച്ചവടം വർദ്ധിക്കുന്നുണ്ട്. ശമ്പളം പ്രതീക്ഷിക്കാത്ത രീതിയിൽ വർദ്ധിക്കുന്നുണ്ട്. അങ്ങനെ പലരും, ബഹുഭൂരിപക്ഷം പേരും പോസിറ്റീവായിട്ടുള്ളൊരു ഫലം തന്നെയാണ് പറയുന്നത്. പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള പല ചെടികളും അല്ലെങ്കിൽ പല വൃക്ഷങ്ങളും പല ജീവജാലങ്ങളും ഭൂമിയിലുണ്ട്. ഒരു പക്ഷേ ഈ ചെടിയുടെ എന്തെങ്കിലും പോസിറ്റീവ് പരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ മനസ്സിൻ്റെ ശക്തി കൊണ്ടാകാം, ഈ ചെടി നമുക്ക് ധനം കൊണ്ടുവരും എന്ന മനസ്സിൻ്റെ ശക്തി കൊണ്ടാവാം അവരുടെ വരുമാനം വർദ്ധിക്കുന്നത്. തെക്ക് കിഴക്കേ മൂലയിലോ തെക്ക് പടിഞ്ഞാറേ മൂലയിലോ ഭൂമിയിലായാലും ചെടിച്ചട്ടിയിലായാലും moneyplant നടാം. മുകളിലേക്ക് പടർന്നു കയറുന്ന സംവിധാനം ഉണ്ടായിരിക്കണം. താഴോട്ട് വളരുന്നതിനോ അല്ലെങ്കിൽ തറയിൽ തന്നെ പടർന്നു വളരുന്നതിനോ ഇടവരുത്തരുത്. എന്തു തന്നെയായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ബഹുഭൂരിപക്ഷം പേരും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. വെറും ഒരു ചെടി നടുന്ന ചിലവല്ലേ ഉള്ളൂ. ഒന്നുമില്ലെങ്കിൽ പോലും അലങ്കാരമെങ്കിലും ആകും. നിർത്തുന്നു. നന്ദി, നമസ്കാരം. എല്ലാവർക്കും നല്ലത് വരട്ടെ.